സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര ടൗണിനോട് ചേർന്നിട്ട് ടൗണിലേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോ ഇത് നാട്യഞ്ചിറ നാട്യഞ്ചിറ കുളത്തിന്റെ കുളം കഴിഞ്ഞിട്ട് മെയിൻ റോഡിലാണ് കേട്ടോ. സംസ്ഥാന പാതയിൽ മുപ്പത്തഞ്ച് മീറ്ററോളം റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ് വരുന്നത്. പതിനഞ്ച് സെന്റ് സ്ഥലം വരുന്നുണ്ട്. ഇതിന് ഓണർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് അളന്ന് കാണുന്ന സെന്റിന് ചോദിക്കുന്നത്. മുപ്പത്തഞ്ച് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ സ്ഥലം രണ്ടാളുകൾ വിളിക്കുക. ബാക്കി ഡീറ്റെയിലും ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിൽ ചേലക്കരയിലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പം മെയിൻ റോഡിലാണ് കേട്ടോ. മുപ്പത്തി അഞ്ച് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്ന സ്ഥലം. ഒരു ചെരിഞ്ഞ ഭൂമിയാണ്. നിലവിൽ ഇതിൽ വീടുണ്ടായിരുന്നതാണ്, പൊളിച്ചതാണ് വീട്. ഒരു ഓടിട്ട വീടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് ഓണർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് ചോദിക്കുന്നത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമോളം വരുന്നുണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം വല്ല കട റൂമുകൾ കെട്ടാൻ പറ്റിയ നല്ല സ്ഥലമാണ്. വല്ല ബിൽഡിങ്ങോ കട റൂമുകളോ കെട്ടാൻ പറ്റിയ നല്ല വ്യൂ ഉള്ള സ്ഥലം. ഫ്രണ്ടിൽ കൃഷിഭൂമി, പാടം കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ള കൃഷിഭൂമിയാണ് വരുന്നത്. ഫ്രണ്ടിൽ നല്ല പ്രകൃതി മനോഹരമായ നല്ല സ്ഥലം. അപ്പോൾ ഇത് ഓണർ നേരിട്ടുള്ള കച്ചവടമാണ്. ഇടനിലക്കാരോ ബ്രോക്കർമാരോ ഒന്നുമല്ല, നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടം. വേണ്ട ആളുകൾ വിളിക്കുക. ഒക്കെ വരുമ്പോൾ വിളിച്ചിട്ട് വരിക, കാണിച്ചു തരുന്നതായിരിക്കും. അല്ലാത്ത ആളുകൾ നേരിട്ട് പോയി കാണാവുന്നതാണ്. ഓണറിൻ്റെ നമ്പർ വേണമെങ്കിൽ ചോദിച്ചാൽ ഓണർ നമ്പർ തരുന്നതായിരിക്കും. പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക. പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. തോട്ടങ്ങളോ വീടുകളോ വില്ലാസോ ലീസിനോ വാടകയ്ക്ക് കൊടുക്കാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. വേണ്ട ആളുകളും വിളിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇതാണ് എൻ്റെ നമ്പർ. വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് വിടുക. ഓക്കെ.